Delhi Metro ട്രെയിനിൽ രണ്ട് സ്ത്രീകളുടെ പൊരിഞ്ഞ തല്ല് സമൂഹ മാധ്യമങ്ങളിൽ ഇപ്പോൾ വൈറലാണ്. സീറ്റിനെ ചൊല്ലിയുള്ള വാക്കുതർക്കം കയ്യാങ്കളിയിലേക്ക് നീങ്ങുകയായിരുന്നു. ചെറിയ തല്ലായിരിക്കും എന്നാണ് ആദ്യമൊക്കെ പലരും വിചാരിച്ചിരുന്നു എങ്കിൽ പക്ഷെ കാര്യങ്ങൾ അങ്ങനെയല്ലായിരുന്നു. ആ വീഡിയോ ഒന്ന് കണ്ടുനോക്കാം. അർജുൻ പീതാംബരൻ നമ്മുടെ കൂടെയുണ്ട്. അർജുൻ, ഈ സീറ്റിനെ ചൊല്ലിയൊക്കെയുള്ള തർക്കങ്ങൾ പലപ്പോഴും പല വിധത്തിൽ നമ്മൾ കണ്ടിട്ടുണ്ട്. അതിന്റെ ഇതിപ്പോൾ പൊരിഞ്ഞ തല്ലായി പോയല്ലോ, രക്ഷയില്ല. കൂടെ ഉള്ളവർക്ക് പോലും പിടിച്ചു മാറ്റാ പറ്റാത്ത പാകത്തിനായി പോയി തല്ല് എന്ന് തോന്നുന്നു. ഇപ്പോൾ Delhi മെട്രോയിലൊക്കെ നിങ്ങൾക്ക് സ്ഥിരം പരിചയം ഉണ്ടായിരിക്കുമല്ലോ, അർജുനൊക്കെ യാത്ര ചെയ്യുന്നതായിരിക്കും. ഇതിപ്പോൾ ഇത്രത്തോളം വലിയൊരു തർക്കമാകാൻ പാകത്തിനുള്ള പ്രശ്നങ്ങളാണോ, അത്രത്തോളം പ്രശ്നമാണോ സീറ്റൊക്കെ കിട്ടാൻ വേണ്ടി? നല്ല തിരക്കും അതിൻ്റെതായിട്ടുള്ള ബുദ്ധിമുട്ടുകളൊക്കെ പലപ്പോഴും നമ്മൾ കണ്ടിട്ടുണ്ട്. ശരിക്കും ഇവിടെ എന്താ ഈ പ്രശ്നം പറ്റിയേ?
ഓഗസ്റ്റ് ഇരുപത്തി മൂന്നാം തീയതിയാണ് ഈ കാണുന്ന ദൃശ്യങ്ങളെല്ലാം തന്നെ സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവെക്കപ്പെട്ടത്. അതിൻ്റെ ടൈറ്റിൽ എന്ന് പറയുന്നത്, അതുപോലെ തന്നെ മനസ്സിലാക്കാൻ സാധിക്കുന്നത് സീറ്റിന് വേണ്ടിയിട്ടായിരുന്നു ഈ രണ്ടുപേരും തമ്മിൽ തർക്കമുണ്ടായതെന്നാണ്. പക്ഷേ സമീപത്ത് നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ ദൃശ്യങ്ങൾ തന്നെ കാണാം, ഒരുപാട് സീറ്റുകൾ ഒഴിഞ്ഞു കിടക്കുന്നുണ്ട്. അതുകൊണ്ട് ഇവർ രണ്ടുപേരും തമ്മിൽ മറ്റെന്തെങ്കിലും തർക്കമായിരുന്നോ അതോ യഥാർത്ഥത്തിൽ സീറ്റിന് വേണ്ടി തന്നെയായിരുന്നോ എന്നുള്ള കാര്യം ഇപ്പോൾ ഒരു ഡിബേറ്റായിട്ട് നിലനിൽക്കുന്നുമുണ്ട്. പക്ഷേ Delhi മെട്രോയുടെ കാര്യത്തിൽ ഈ സീറ്റിന് വേണ്ടിയിട്ടുള്ള തർക്കം അത് സർവ്വസാധാരണമാണ്. അതായത് ഞാൻ ദിവസവും മെട്രോയിൽ സഞ്ചരിക്കുന്ന വ്യക്തിയാണ്, ഓഫീസിൽ നിന്ന് വീട്ടിലേക്ക്, വീട്ടിൽ നിന്ന് ഓഫീസിലേക്ക്. അപ്പോൾ ഇത്തരത്തിലുള്ള പല സാഹചര്യങ്ങൾ, അത് തർക്കവും അടി തന്നെ ആവണമെന്നില്ല, പക്ഷേ സീറ്റിന് വേണ്ടിയിട്ടുള്ള തർക്കങ്ങൾ കാണാൻ സാധിക്കുന്നുണ്ട്. ആ തർക്കങ്ങളൊക്കെ ചില ഘട്ടങ്ങളിൽ സംഘർഷത്തിലേക്കും, അതായത് വാഗ്വാദങ്ങൾ, വാക്തർക്കങ്ങൾ, അത് പിന്നീട് ഏറ്റുമുട്ടലിലേക്ക് പോയിട്ടുള്ള സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. എന്തായാലും ഇത് ഡൽഹിക്കാരെ സംബന്ധിച്ച് സ്ഥിരമായി കാണാവുന്ന ഒരു കാഴ്ച തന്നെയാണ്. ഒരുപാട് ആളുകൾ ആ ചുറ്റുമുണ്ടായിരുന്നു, അവരെല്ലാം തന്നെ പിടിച്ച് മാറ്റാൻ ശ്രമിച്ചു. പക്ഷേ ഇവർ രണ്ടുപേരും തമ്മിലുള്ള ഏറ്റുമുട്ടൽ അതൊന്നും അവസാനിക്കുന്നുണ്ടായിരുന്നില്ല. മാത്രമല്ല, ഒരു സ്റ്റോപ്പിൽ Metro നിർത്തി ആൾക്കാർ ഇറങ്ങി, ആൾക്കാർ കയറി, ഇതെല്ലാം പോകുന്നുണ്ട്. അവർ ചിലർ കണ്ട ഭാവം നടിക്കുന്നില്ല, ചിലർ പിടിച്ചു മാറ്റാൻ ശ്രമിക്കുന്നു ഈ രണ്ട് സ്ത്രീകളെയും. പക്ഷേ അതൊന്നും തന്നെ അവിടെ വിലപ്പോകുന്നില്ല. അതായത് അവർ തമ്മിൽ തുടങ്ങി വെച്ചിട്ടുള്ള തർക്കം അത് അങ്ങനെ നിലനിന്ന് പോവുകയാണ്. എന്തായാലും നിലവിൽ മനസ്സിലാക്കാൻ സാധിക്കുന്നത് സീറ്റിന് വേണ്ടി തന്നെ ഇരുവരും തമ്മിലൊരു വാഗ്വാദം ഉണ്ടാകുന്നു, അത് പിന്നീട് നിലവിളിയിലേക്കും തർക്കത്തിലേക്കും ഒക്കെ പോയെന്നാണ്. ഇപ്പോൾ Delhi മെട്രോയിൽ നമ്മുടെ നാട്ടിലൊക്കെ ഉള്ള പോലെ തന്നെ സ്ത്രീകൾക്ക് വേണ്ടി പ്രത്യേകം റിസർവ് ചെയ്തിട്ടുള്ള സീറ്റുകളുണ്ട്, മുതിർന്നവർക്ക് വേണ്ടി റിസർവ് ചെയ്തിട്ടുള്ള സീറ്റുകളുണ്ട്. മാത്രമല്ല, ഏറ്റവും മുന്നത്തെ ഒരു കോച്ച് മുഴുവനായിട്ടും സ്ത്രീകൾക്ക് വേണ്ടി റിസർവ് ചെയ്തിട്ടുള്ളതായിരിക്കും. പുറകിലോട്ട് വരുന്ന സമയത്ത് പ്രത്യേകിച്ചും പീക്ക് അവേഴ്സിൽ, അതായത് ഓഫീസ് അവേഴ്സിലെല്ലാം തന്നെ രാവിലെ ഒരു എട്ട് മണി.
ശരി അർജുൻ, അങ്ങനെയൊക്കെ പറഞ്ഞാലും വലിയ തിരക്കാണ് ഇപ്പോൾ. അർജുൻ പറഞ്ഞതുപോലെ അർജുനൊക്കെ സ്ഥിരമായിട്ട് യാത്ര ചെയ്യുന്നതാണ്. പലപ്പോഴും ഉണ്ടാകുന്ന തർക്കങ്ങളാണ് പല സംഘർഷത്തിലേക്കൊക്കെ പോയിട്ടുണ്ട്. അതിന്റെ അവസാനത്തെ ഒരു ഉദാഹരണമാണ് സോഷ്യൽ മീഡിയയിലൊക്കെ ഇപ്പോൾ വ്യാപകമായി പ്രചരിച്ചുകൊണ്ടിരിക്കുക. ഏതായാലും വല്ലാത്തൊരു അടിയായി പോയല്ലേ ആ ദൃശ്യങ്ങൾ കാണുമ്പോൾ നമ്മൾ എൻ്റെ അമ്മയെന്നുള്ള രീതിയിലൊക്കെ സംസാരിച്ചു പോവും. അങ്ങനെയുള്ള പ്രശ്നങ്ങളുണ്ട് ഇപ്പോഴും. ശരി അർജുൻ.